കഴിഞ്ഞ ദിവസം സീസൺ കച്ചവടത്തിന് റീറ്റെയിൽ ഷോപ്പിൽ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നു. പെരുന്നാളിനി ഒരാഴ്ച പോലും ഇല്ല. അങ്ങനെ കച്ചവടമൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് റൂമിലെത്തി നേരെ കിടന്നുറങ്ങി. ഇപ്പോൾ സമയം നാലേകാലായിട്ടുണ്ട്. ഇവിടെ നാലമ്പതിനാണ് ബാങ്ക് കൊടുക്കുന്നത്. അതിനു മുമ്പ് ഇടത്താഴെല്ലാം കഴിക്കണം. അങ്ങനെ ലൈറ്റൊക്കെ ഓണാക്കി ഇനി ഷെരീഫിനെയൊക്കെ വിളിച്ചുണർത്തണം. ഇടയത്താഴം പേരിന് മാത്രമാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഒരുപാടൊന്നും കഴിക്കാനുള്ള മൂടൊന്നും ഉണ്ടാവില്ല വെളുപ്പാങ്കാലത്ത്. അങ്ങനെ ഇടയത്താഴമെല്ലാം കഴിച്ച് നേരെ പള്ളിയിലേക്ക് പോയി. ഇനിയാണ് ശരിക്കും ഉറങ്ങാൻ പോകുന്നത്. ഈ റംസാൻ മാസമായതുകൊണ്ട് ഒരുപാട് ഉറക്കമൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒമ്പതര ആയപ്പോൾ എഴുന്നേറ്റു. നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ. രാവിലെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ഓഫീസിലേക്കുള്ള നടത്തത്തിലാണ്. ഒരുപാട് നടക്കാനൊന്നുമില്ല, അടുത്ത് തന്നെയാണ് ഓഫീസ്. അങ്ങനെ നടക്കുന്ന വഴി നല്ല ചൂട് കാറ്റടിച്ചു. ചൂട് തുടങ്ങാനുള്ള ഒരു തുടക്കമാണ് ഈ ഒരു ചൂട് കാറ്റ്. പൊടിയൊക്കെ പറത്തിക്കൊണ്ടുള്ളൊരു കാറ്റാണ്. അങ്ങനെ ഓഫീസിന്റെ പുറകുവശത്തെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.